നേരം യോ കുലുക്കൊണ്ടിരിക്കുന്നത് ഒന്നും ഇടോട്ടെടുക്കണ്ടേ അത് അപ്പൻ നോക്കേ ആ ആരാ പോലീസ് വേഗം കണ്ടുപിടിച്ചോ പറയടോ സമയന്താമ്മ എല്ലാരും മൊത്തം കള്ള ലക്ഷണമുണ്ട് ഇത്രയും സമയൊന്നും എടുക്കരുത് എളുപ്പം ഇതൊരു പ്രശ്നം പിടിച്ച കേസാണ് കണ്ടുപിടിക്കട്ടെ സമയം അതെ ഇത്ര സമയം തരാൻ പറ്റത്തില്ല പോലീസിന്റെ വേണി എത്രയും പെട്ടെന്ന് കള്ളനെ കണ്ടുപിടിച്ചു എന്നെ തന്നെ നോക്കുന്നു ഞാനാണോ കള്ളൻ ഏതെങ്കിലും കള്ളൻ പറയോ ഞാൻ കള്ളൻ ഇങ്ങനെ ചോദിച്ചിട്ടാണ് കള്ളനെ കണ്ടുപിടിക്കുന്നത് ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കണം പറയട്ടെ ഞാൻ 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 പറ പറ കള്ളൻ ആ ഇല്ല സമ്മതിക്കില്ല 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 ഒത്തിരി എടുത്തു കള്ളനെ കണ്ടുപിടിക്കാൻ ഒരുപാട് സമയം എടുത്തു ഇത്ര സമയം സമയെടുക്കാൻ പറ്റുന്നില്ല ഞാനില്ല സമയത്തേനെന്ന് എന്തു പറഞ്ഞാലും ഞാനില്ല ഞാനില്ല ഇത് മോളെ തോക്കുമ്പോ ഇങ്ങനെ കള്ളം ഒരു കളിയും കൂടെ കളിക്കാം പക്ഷെ ഒരു കാര്യം കള്ളനാ കണ്ടുപിടിക്കാൻ സമയം എടുക്കാൻ പറ്റത്തില്ല പെട്ടെന്ന് കണ്ടുപിടിക്കാം ഞങ്ങൾ അവിടെ പച്ചക്കറി അരിയെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കള്ളനും പോലീസും കളിക്കണ അതെ എപ്പോഴും ചെയ്യുന്നേ നിങ്ങൾ ഞങ്ങളില്ലോ ചെയ്യുന്നേതാ മതി അതൊന്നും പറ്റൂല പറ്റൂല അമ്മ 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 വരണം വരുന്നില്ല അവിടെ അത് മാത്രം ഒറ്റയ്ക്ക് ഒരു ദിവസം ആ എന്നാ ഞാനും കളിക്കണം ഫ്ലവേഴ്സ് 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 സ്മാർട്ട് ഷോയിൽ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് ഷോ വരുന്നു കളിക്കാൻ കൂടി പണികളൊക്കെ ആ നമുക്ക് ഓർഡർ ചെയ്യാം കളിക്കുന്നു

അല്ല അപ്പൂപ്പ അപ്പൂപ്പനിന്ന് മേടിച്ചത് ആദായത്തിന് കിട്ടിയപ്പോ ഞാൻ വാങ്ങിച്ചേ കൊടുക്കുന്നത് അണ്ണാ ജംഗ്ഷനിലൊരു കോഴിക്കട കാലിയാക്കാൻ പോണം അങ്ങനെ അവിടെ ഇരിക്കുന്ന കോഴികളൊക്കെ അതെനിക്ക് ഇറങ്ങൂടാ അവര് കൊടുക്കണേ ഞാൻ വാങ്ങിച്ചോളി പോന്നു അവര് കൊടുത്ത് അപ്പം മേടിച്ചുകൊണ്ട് വന്നല്ല ഫ്ലവേഴ്സ് ടി സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു ഫ്ലവേഴ്സ്